നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ രണ്ടോ മൂന്നോ വിമാനങ്ങളിൽ, സൈനിക വിമാനങ്ങളിൽ ഇന്ത്യയിൽ എത്തിച്ചതായിട്ടുള്ള വാർത്ത നമ്മൾ കേട്ടതാണ്. പഞ്ചാബിലെ അമൃത്സർ വിമാനത്താവളത്തിലാണ് ആ, ഈ സൈനിക വിമാനത്തിൽ ഒന്നോ രണ്ടോ വിമാ വിമാനങ്ങൾ വന്നിറങ്ങിയത്. പിന്നീട് ദില്ലി വിമാനത്താവളത്തിലോ മറ്റോ ഒരു വിമാനം കൂടി വന്നിറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ആ, നാനൂറ് അഞ്ഞൂറോളം അനധികൃതമായി അവിടെ താമസിച്ചിരുന്നു എന്ന് അവർ കണ്ടെത്തിയ ആ, ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യയിലേക്ക് അവർ മടക്കിക്കൊണ്ടുവരികയാണ് ചെയ്തത്. സൈനിക വിമാനത്തിലാണ് കൊണ്ടുവന്നത്. ഇവിടെ എത്തിയപ്പോൾ ഈ അനധികൃത കുടിയേറ്റക്കാരായ ഭാരതീയരുടെ കാലുകളിലും കൈകളിലുമൊക്കെ ചങ്ങലയുണ്ടായിരുന്നു. ഇവരെ മതപരമായ ആചാരങ്ങൾ പോലും നടത്താൻ അനുവദിച്ചില്ല. പത്തിരുപത് മണിക്കൂറുകൾ നീളുന്ന യാത്രയിൽ ഈ പറയുന്നത് പോലെ സിഖുകാരെ ടർബൻ പോലും ധരിക്കാൻ അനുവദിക്കാതെയാണ് ഈ അമേരിക്കൻ സൈനികർ ഇവിടേക്ക് കൊണ്ടുവന്ന് തള്ളിയത്. ഇതിൽ വലിയ പ്രതിഷേധമൊക്കെ ഉയരുകയും ചെയ്തു. ഇത് സത്യത്തിലൊരു പ്രതിഷേധമായിരുന്നില്ല. മോദിയെ അല്ലെങ്കിൽ ആ, കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ശക്തികൾക്കൊരു ആയുധം വീണ് കിട്ടുകയായിരുന്നു. ഇതാ മോദിയുടെ അടുത്ത സുഹൃത്താണല്ലോ ട്രംപ്, ട്രംപ് കാണിക്കുന്ന പണി കണ്ടോ, ട്രംപിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നുണ്ടോ? ഇതൊക്കെയായിരുന്നു ചോദ്യം. അതായത് ചങ്ങലയിൽ കെട്ടി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ചങ്ങലയിലൊന്നും കെട്ടിക്കൊണ്ടുവരരുത് ഞങ്ങളുടെ പൗരന്മാരെ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് ഈ ആ, നമ്മുടെ ഡൊണാൾഡ് ട്രംപിനോട് പറയാത്തത്? അദ്ദേഹം അമേരിക്ക സന്ദർശിച്ച സമയത്തും ശശി തരൂർ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ക്ലോസ് ഡോർ മീറ്റിങ്ങുകൾ ഒരുപക്ഷെ മോദി ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ അങ്ങനെ ആവശ്യപ്പെട്ടതായി നമ്മൾക്കാർക്കും അറിവില്ല, അങ്ങനെ ഒരു റിപ്പോർട്ടുകളൊന്നുമില്ല. മോദി അങ്ങനെ ആവശ്യപ്പെടാനുള്ള സാധ്യതയില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. അതായത് നരേന്ദ്രമോദി ആ, യെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ആയിരുന്നുവെങ്കിൽ ആ, ട്രംപിനെതിരെ നെഞ്ചു വിരിച്ചതെന്ന് പറയുമായിരുന്നു, ഞങ്ങളുടെ പൗരന്മാരെ ഇങ്ങനെ അപമാനിക്കരുത്. ഇന്ത്യയെയും ഇന്ത്യൻ പൗരന്മാരെയും അപമാനിക്കാനും ഇന്ത്യൻ അഹ്, സർക്കാരിനെ പ്രകോപിപ്പിക്കാനും ഒക്കെ തന്നെയാണ് അമേരിക്ക ഇങ്ങനെ ചെയ്യുന്നത്. അതവർ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കൊളംബിയ പോലുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്ന വാർത്തയും വന്നു. അതായത് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അമേരിക്കയ്ക്ക് വലിയ വിമർശനങ്ങൾ ഉയർത്തി ട്രംപിനോട് പറഞ്ഞു, ഞങ്ങളുടെ പൗരന്മാരെ ഇങ്ങനെയൊന്നും കൊണ്ടുവരരുത്, ഞങ്ങൾ ഞങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവന്നോളാം എന്നൊക്കെ ട്രംപിനോട് പറഞ്ഞു എന്ന വാർത്തയും വന്നിരുന്നു. സത്യത്തിൽ ഇതൊരു ചൂണ്ടയായിരുന്നു. ആ, അമേരിക്ക ഒന്ന് രണ്ട് വിമാനങ്ങളിൽ ഇങ്ങനെ ചങ്ങലക്കിട്ട് ആളുകളെ കൊണ്ടുവന്ന് സർക്കാരുകൾ പ്രതികരിക്കുമോ എന്ന് അമേരിക്ക നോക്കിയതായിരുന്നു. എന്നാൽ ആ ചൂണ്ടയിൽ മോദി കൊത്തിയില്ല. പക്ഷേ പകരം കൊളംബിയൻ പ്രസിഡന്റ് വന്ന് കൊത്തി. അദ്ദേഹം പറഞ്ഞു, അതോടുകൂടി ഈ യാ- ആ, അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും സ്വന്തം രാജ്യത്തേക്ക് എത്തിക്കേണ്ട ചുമതല ഇദ്ദേഹത്തിൻ്റെ സർക്കാരിൽ, കൊളംബിയൻ സർക്കാരിൽ വന്നു ചേരുകയും ചെയ്തു. സത്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അമേരിക്കയിലേക്ക് ആ, ആ, കുടിയേറി പാർത്തിട്ടുള്ളത് ഈ പറയുന്ന മെക്സിക്കോയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നുമാണ്. എന്തായാലും അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവരിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യക്കാരെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏഴ് ലക്ഷത്തോളം ആളുകൾ അവിടെയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന അനൗദ്യോഗികമായി ചില കണക്കുകൾ വന്നത് അങ്ങനെയാണ്. എന്തായാലും ലക്ഷക്കണക്കിന് ആളുകൾ അമേരിക്കയിൽ അനധികൃതരായി കുടിയേറിയിട്ടുണ്ട് ഇന്ത്യയിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഈ ഇവരെയൊക്കെ അതാത് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നാക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ ചെലവ് വരുന്ന ഒരു കാര്യമാണ്. അമേരിക്ക ഇതിപ്പോൾ സ്വന്തം ചെലവിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സർക്കാരുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഇത്തരം നടപടികളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും വലിയ കാശ് മുടക്കി അമേരിക്കയിൽ നിന്നും സ്വന്തം അഭയാർത്ഥികളെ കൊണ്ടുവരേണ്ട ചുമതല ആ സർക്കാരിൻ്റെ, അതായത് കൊളംബിയൻ സർക്കാരിൻ്റെ കയ്യിൽ വന്നു ചേർന്നു. പക്ഷേ മോദിയെ ഈ ഏഴ് ലക്ഷം ആളുകളെ ആയിരക്കണക്കിന് വിമാനങ്ങൾ അയച്ചു വേണം ഇന്ത്യ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും ഒന്നോ രണ്ടോ വിമാനത്തിൽ ആളെ ഇറക്കി എന്നല്ലാതെ ഇത് ഏറ്റവും അവസാനത്തെ കുടിയേറ്റക്കാരനെ പോലെയും ഒഴിപ്പിക്കുന്നത് വരെ ഇത് തുടരും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത് വളരെയധികം പണച്ചെലവുള്ള കാര്യമാണ്. അമേരിക്ക ഭൂമിയുടെ ഒരറ്റത്തും ഇന്ത്യ ഭൂമിയുടെ മറ്റേ അറ്റത്തുമാണ്. ഇവിടേക്ക് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് സൈനിക വിമാനങ്ങളെ ഇവിടെ വന്ന് ഇറക്കണമെങ്കിൽ തീർച്ചയായും അമേരിക്കയ്ക്ക് അമേരിക്കൻ ഖജനാവിൽ നിന്നും വലിയ ചെലവ് വരും. അതൊരിക്കലും അമേരിക്ക ചെയ്യില്ല, ഇതിൽ തുടർന്നു കൊണ്ടുപോകാൻ സാധ്യതയില്ല. പക്ഷേ ഇന്ത്യ എങ്ങാനും ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇന്ത്യയുടെ തലയിൽ വരികയും ചെയ്യും. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അത്തരമൊരു പ്രതികരണത്തിലേക്ക് കടക്കാതിരുന്നത്. എന്തായാലും ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി പനാമയിലേക്ക് കുറെ അഭയാർത്ഥികളെ കൊണ്ടുചെന്ന് തള്ളി. അവർ പെട്ടെന്ന് തന്നെ അവിടെ ഒരു ഹോട്ടൽ, ആ ഹോട്ടലിനെ ഈ ഡീറ്റൻഷൻ സെന്ററാക്കി മാറ്റിയതിനു ശേഷം അവിടേക്ക് ഈ പൗരന്മാരെ എല്ലാം പാർപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഇരുന്നൂറ്റി എഴുപതോളം ഇന്ത്യക്കാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതും മറ്റൊരു തന്ത്രമാണ്. അതായത് അവിടെ നിന്നെങ്കിലും സ്വന്തം പൗരന്മാരെ ഇന്ത്യ തിരിച്ചെടുക്കും എന്നാണ് അമേരിക്ക വിചാരിക്കുന്നത്. എന്തായാലും അനധികൃത കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ചത് ഒരു കാലത്ത് അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തത്. സ്വന്തം അതിർത്തികൾ കാക്കാൻ കഴിയാത്ത ഒരു രാജ്യമായി അമേരിക്ക മാറിയപ്പോഴാണ് ഇത്രയധികം കുടിയേറ്റക്കാർ അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതാത് രാജ്യങ്ങൾ അവരവരുടെ ചെലവിൽ ഇവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ എന്നൊരിക്കലും ട്രംപിന് പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ ചെയ്യിപ്പിക്കാനുള്ള സമ്മർദ്ദ തന്ത്രങ്ങളാണ് ഈ ചങ്ങലക്കിടയിലും സൈനിക വിമാനം കൊണ്ടുവരലുമെല്ലാം. പക്ഷേ അതിൽ ഇന്ത്യ കൊത്തിയില്ല, മറ്റു പല രാജ്യങ്ങളും കൊത്തുകയും ചെയ്തു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.